മിശിഹാ അനുകരണം പുസ്തകം ഒന്ന്, അധ്യായം പതിനെട്ട്. വിശുദ്ധ പിതാക്കന്മാർ നമുക്ക് നൽകിയ മാതൃക. ഭൗതികമായി അവർ ദരിദ്രരായിരുന്നെങ്കിലും കൃപകളിലും പുണ്യങ്ങളിലും അവർ അതിസമ്പന്നരായിരുന്നു. പുറമേ അവർക്ക് ദാരിദ്ര്യമായിരുന്നെങ്കിലും കൃപയാലും ദൈവിക സമാശ്വാസത്താലും അവർ ആന്തരികമായി സദാ നവീകരിക്കപ്പെട്ടു. ലോകത്തിൽ അവർ അന്യരും ശൂന്യരുമായിരുന്നു. ലോകം അവരെ വെറുത്തു. എങ്കിലും ദൈവത്തിൻ്റെ നോട്ടത്തിൽ അവർ അമൂല്യരും പ്രിയപ്പെട്ടവരുമായിരുന്നു. യഥാർത്ഥമായ എളിമയിൽ അവർ നിലനിന്നു. നിഷ്കപടമായ അനുസരണയിൽ അവർ ജീവിച്ചു. പരസ്നേഹത്തോടും ക്ഷമയോടും കൂടെ അവർ മുന്നോട്ടു നീങ്ങി. അനുദിനം അവർ ആത്മീയമായി പുരോഗമിക്കുകയും ദൈവത്തിൻ്റെ കൃപ നേടുകയും ചെയ്തു. അവർ എല്ലാ സന്യാസികൾക്കും മാതൃകയായി നിലകൊള്ളുന്നു. മന്ദഭക്തരെ അനുകരിച്ച് നാം ഉദാസീനരാകാതെ ഈ വിശുദ്ധരെ അനുഗമിച്ച് പുണ്യാഭിവൃദ്ധി പ്രാപിക്കാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. ഒരു സന്യാസ സമൂഹത്തിൻ്റെ ആരംഭത്തിൽ അതിലെ അംഗങ്ങൾ എല്ലാവർക്കുമുണ്ടായിരുന്ന തീക്ഷ്ണത എത്ര വലുതായിരുന്നു! പ്രാർത്ഥനയിൽ അവർ എത്ര തീക്ഷ്ണമതികളായിരുന്നു! പുണ്യാഭിവൃദ്ധി നേടുന്നതിൽ അവർ പ്രദർശിപ്പിച്ച തീക്ഷ്ണത എത്ര ഉന്നതമായിരുന്നു! അച്ചടക്കം എത്ര തീവ്രമായിട്ടായിരുന്നു അവർ പാലിച്ചിരുന്നത്! മേലധികാരികളുടെ ശാസനത്തിൻ കീഴിൽ എല്ലാ കാര്യങ്ങളിലും എന്തൊരു ആദരവും അനുസരണവും ആണ് അവരിൽ വളർന്നത്! ഇത്ര വീരോചിതമായി പോരാടി ലോകത്തെ പൂർണ്ണമായി പരിത്യജിച്ച ഇവർ വാസ്തവത്തിൽ പരിപൂർണരും വിശുദ്ധരുമായിരുന്നുവെന്ന് അവരുടെ ജീവിതത്തിൻ്റെ അവശേഷിപ്പുകൾ ഇപ്പോഴും സാക്ഷ്യം വഹിക്കുന്നു. നിയമലംഘകനാകാതെ ഉത്തരവാദിത്വങ്ങൾ ക്ഷമയോടെ നിർവഹിക്കുന്നവൻ മഹാത്മാവാണെന്ന് ഇന്നു നാം തിരിച്ചറിയുന്നു. ഇന്നത്തെ നമ്മുടെ മന്ദതയും ഉദാസീനതയും എത്ര വലുത്! ആദ്യമുണ്ടായിരുന്ന തീക്ഷ്ണത എത്ര വേഗം നമുക്ക് കൈമോശം വന്നു! മടിയും മന്ദതയും കൊണ്ട് ജീവിതം തന്നെ ഇപ്പോൾ അസഹനീയമാകുന്നു. ദൈവഭക്തരുടെ അനേകം ഉദാഹരണങ്ങൾ പലപ്പോഴും ദർശിച്ചിട്ടുള്ള നീ പുണ്യാഭിവൃദ്ധി തേടുന്നതിൽ നിന്ന് പിൻവാങ്ങാതിരുന്നെങ്കിൽ!
പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. പാവനാത്മാവെ വരിക വേഗം, ദാസരിലെന്നും വസിച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. നിന്നാലേ നിർമ്മിതമായ ഹൃത്തിൽ ദിവ്യപ്രസാദം നിറച്ചിടേണം. ആശ്വാസദായക പാവനാത്മാ, ദൈവീകദാനവും സ്നേഹവും നീ, ജീവൻ തരുന്നൊരരുവിയും നീ, അഗ്നി നീ, ആത്മാവിൻ ലേപനവും നീ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത. പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ. ഗബ്രിയേലന്ന് സ്വസ്തി ചൊല്ലി മോദമോടതു നീ സ്വീകരിച്ചു. ശാന്തിക്കുറപ്പേകിയല്ലോ ഹവ്വതൻ നാമം മാറ്റി കുറിച്ചതന്നേ.
പ്രഭയോലും സമുദ്രതാരമേ സ്വസ്തി, ദൈവമാതേ നീ അനുഗ്രഹീത. പാപലേശമേശിടാത്ത കന്യേ ധന്യേ, സ്വർഗവിശ്രാന്തി തൻ കവാടമേ നീ.
അടിമ ചങ്ങല പൊട്ടിച്ചെറിയൂ നീ, അന്ധതയിൽ ജ്യോതിസാകുതായേ.
സർവരോഗവും അകറ്റണേ അമ്മേ, സമ്പൂർണമോദം യാചിപ്പു ഞങ്ങൾ. പ്രഭയോലും താരമേ സ്വസ്തി.
എൻ്റെ ആത്മാവ് കർത്താവിനെ മഹത്വപ്പെടുത്തുന്നു. എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു. ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കും. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. അവിടുത്തെ നാമം പരിശുദ്ധമാണ്. അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും. അവിടുന്ന് തൻ്റെ ഭുജം കൊണ്ട് ശക്തി പ്രകടിപ്പിച്ചു. ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു. ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്നും മറിച്ചിട്ടു. എളിയവരെ ഉയർത്തി. വിശക്കുന്നവരെ വിശിഷ്ട വിഭവങ്ങൾ കൊണ്ട് സംതൃപ്തരാക്കി. സമ്പന്നരെ വെറും കൈയോടെ പറഞ്ഞയച്ചു. തൻ്റെ കാരുണ്യം അനുസ്മരിച്ചുകൊണ്ട് അവിടുന്ന് തൻ്റെ ദാസനായ ഇസ്രായേലിനെ സഹായിച്ചു. നമ്മുടെ പിതാക്കന്മാരായ അബ്രാഹത്തോടും അവൻ്റെ സന്തതികളോടും എന്നേക്കുമായി ചെയ്ത വാഗ്ദാനം അനുസരിച്ചു തന്നെ.